സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.
ഇടിഞ്ഞു പൊളിഞ്ഞ് നിലം പൊത്താറായ വീട്ടിൽ നിന്നും എഴുപതുകാരിക്ക് മോചനം. ദേശമംഗലം കുറുവാളിമഠം വീട്ടിൽ പരേതനായ കൃഷ്ണന്റെ ഭാര്യ എഴുപത്തിമൂന്ന് വയസ്സുള്ള പി കെ നളിനിയുടെ ഗൃഹപ്രവേശനമാണ് നടന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ആറ്റുപുറം കനാൽ റോഡിനോട് ചേർന്ന കുറുവാളിമഠം വീട്ടിൽ പരേതനായ കൃഷ്ണന്റെ ഭാര്യ എഴുപത്തിമൂന്ന് വയസ്സുള്ള പി കെ നളിനിയുടെ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞ് നിലംപൊത്താറായ വീട്ടിൽ എഴുപതുകാരിയുടെ വാസം എന്ന ശീർഷകത്തിൽ നളിനിയുടെ ദുരന്ത ജീവിതകഥ വർഷങ്ങൾക്ക് മുമ്പ് റൈറ്റ് വിഷൻ സംപ്രേഷണം ചെയ്തിരുന്നു. അതിനുശേഷം ഈ മൂന്ന് വർഷ കാലയളവിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ അതിദാരിദ്ര്യ കുടുംബമായി നളിനിയെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയും തൊഴിലുറപ്പ് വഴി ഇരുപതിനായിരം രൂപയും ചെലവഴിച്ചുകൊണ്ടാണ് ഹാള്, അടുക്കള, ബെഡ്റൂം, ശുചിമുറി ഉൾപ്പെടെ മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം നാല് ചതുരശ്ര അടി വിസ്തീർണത്തിൽ മനോഹരമായ വീട് നിർമ്മിച്ചു നൽകിയത്. ഒപ്പം നാട്ടുകാരുടെ സഹായവുമായപ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യമായ വാട്ടർ ടാങ്ക്, ഫാൻ, കട്ടിൽ, കിടക്ക തുടങ്ങിയ വസ്തുക്കളും നളിനിക്ക് ലഭിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം ഇന്ത്യയിൽ ആദ്യമായി പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീടില്ലാത്ത അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. വീടില്ലാത്ത ആളുകൾക്ക് വീട്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലവും വീടും. ഇനി ഒരു തൊഴിൽ സംരംഭം തുടങ്ങുകയാണ് എങ്കിൽ അവർക്ക് സംരംഭം തുടങ്ങുന്നതിനാവശ്യമായ നടപടികൾ എല്ലാം ഗവൺമെൻറ് കൃത്യമായി ചെയ്തു പോരുന്നുണ്ട്. ഇവിടെ നമ്മുടെ നളിനിയമ്മയ്ക്കും ഇത്തരത്തിലുള്ളൊരു വീട് സാധ്യമായത് ഇവർ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. പട്ടിക തയ്യാറാക്കുന്ന ഘട്ടങ്ങളിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, തൊഴിലെടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും അസുഖം ബാധിച്ച് അവരുടെ മക്കൾക്ക് തൊഴിലിന് പോകാൻ കഴിയാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെ എല്ലാം കണ്ടെത്തി അവർക്കാണ് അവരെയാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
നമ്മുടെ പഞ്ചായത്തിൽ എട്ട് പേർക്കാണ്, അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട എട്ട് പേർക്കാണ് വീടില്ലാത്ത സാഹചര്യമുള്ളത്. ആ എട്ട് പേർക്കും ഇപ്പോൾ വീട് ആയിട്ടുണ്ട്. ഏറ്റവും ആദ്യം രണ്ടാം വാർഡിലെ വേണുവിനാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇവർ ഏഴാമത്തെ ആളാണ് നളിനിയമ്മ. എട്ടാമത്തെ ആൾ പതിനഞ്ചാം വാർഡിലെ സുജാതയാണ്. സുജാത വാങ്ങിയിട്ടുള്ള സ്ഥലത്തിൻ്റെ മുകളിലൂടെ K S E B line പോകുന്നത് കാരണം ആ ലൈൻ മാറ്റുന്നതിനാവശ്യമായ നടപടി നടപടിക്രമങ്ങളിലൂടെയാണ് പോയിരുന്നത്. ലൈൻ മാറ്റുന്നതിനാവശ്യമായ സജ്ജീകരണം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇവർക്കും ഇതിൻ്റെ ഘട്ടത്തിൽ അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരാളായി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഇത്രയും എളുപ്പത്തിൽ വീട് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അവരുടെ ഭർത്താവിൻ്റെ പേരിലുള്ള ഭൂമിയാണെങ്കിലും അതിൻ്റെ രേഖകളെല്ലാം അവരുടെ പേരിലേക്ക് ആക്കുന്നതിനു വേണ്ടിയും കൈവശം ലഭിക്കുന്നതിനുമെല്ലാം സഹായകരമായത് അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളത് കൊണ്ട് താഴെ തലം മുതൽ, പഞ്ചായത്ത് മുതൽ സംസ്ഥാന തലം വരെയുള്ള ഇടപെടലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായി.
ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പുഷ്പജ, ജില്ലാ പഞ്ചായത്ത് member P Sabira, block panchayat member P Susheela, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P M Madhu, Desamangalam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Monisha, M P Subimol, C P Rajan, service സഹകരണ bank president Shakir Hussain, C P I M Vallathol Nagar area secretary K K Muraleedharan, വ്യാപാരി പ്രതിനിധി P Nandakumar, Hamza Attupuram, M S Manish, P L Premakumari, C D S member Bindu, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാരായ ശൈലജ, മീന മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.